പാലം എന്ന ആശയമാണിപ്പോൾ നമ്മളവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ എസ്റ്റിമേറ്റിൻ്റെ പ്രിപ്പറേഷൻ പൂർത്തീകരിച്ചു. ഇനി ഔപചാരികമായിട്ടുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന വിധത്തിലാണ്. നിങ്ങളവിടെ പോയ ആളുകൾക്കറിയാം, ഇവിടെയുള്ളവരിൽ പലരും അവിടെ വന്നതാണ്. ആ പുഴയെ മറികടക്കാവുന്ന പുഴയ്ക്കകത്തുള്ള കാലുകളുള്ള പാലമാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് ആധുനിക സംവിധാനങ്ങളോടെ ഒരു സിംഗിൾ സ്പാൻ ബ്രിഡ്ജായി ആ പാലം ഉണ്ടാക്കണം എന്നാണ് നമ്മൾ കണ്ടത്. ഇതുപോലെ തന്നെ ആ GLPSൻ്റെ 8-ാം നമ്പർ റോഡിൻ്റെ ഭാഗമായിട്ടുള്ള പാലം, അത് നേരത്തെ നടവഴി പാലമായിരുന്നു, ഇപ്പോൾ മോട്ടറബിളായിട്ടുള്ള പാലമാക്കി ഉണ്ടാക്കുകയാണ്. മുണ്ടക്കൈ മോസ്കിൻ്റെ ഭാഗത്തൊരു നടപ്പാലം പുതിയതായി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. പുഞ്ചിരിമുറ്റത്ത് നിന്ന് നമ്മൾ വനറാണി എസ്റ്റേറ്റിലേക്ക് കടക്കാവുന്ന ഭൂമി ഇപ്പോൾ പൂർണ്ണമായും പുഴ പോലെയായി മാറി. അവിടേക്ക് കടക്കാൻ പറ്റുന്ന, വാഹനം ഓടിച്ച് കയറ്റാൻ പറ്റുന്ന ഒരു മോർട്ടബിൾ പാലം ഉൾപ്പെടെ 4 പാലങ്ങൾ, ചൂരൽമല അട്ടമല റോഡടക്കം 8 പ്രധാനപ്പെട്ട റോഡുകൾ, ഇതെല്ലാം കൊണ്ടുവരാനുള്ള ആ തീരുമാനം സ്റ്റേറ്റ് എംപവർ കമ്മിറ്റി എടുത്ത് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. ഒരു ആശങ്കയും ഒരു ദുരന്തബാധിതനും വേണ്ട. തകർന്നു പോകുന്നതും തകർക്കേണ്ടതുമായിട്ടുള്ള കെട്ടിടങ്ങളോ വീടുകളോ നിൽക്കുന്നവരെ പൂർണ്ണമായും പുനരധിവസിപ്പിക്കും. ഒരു ലിസ്റ്റിൻ്റെയും പേടി വേണ്ട. ഫസ്റ്റ് ഫേസ് വന്നപ്പോൾ സെക്കൻഡ് ഫേസിൽ പേടി. ഞങ്ങൾ പറഞ്ഞു 2 ലിസ്റ്റും ഉള്ളവരും ഒരുമിച്ചാണ് താമസിപ്പിക്കുക. ഇപ്പം ഞാൻ പറയുന്നു, ഫസ്റ്റ് ഫേസിലെ പേരുള്ളവർ, 2A ലിസ്റ്റിൽ പേരുള്ളവർ, 2B ലിസ്റ്റിൽ പേരുള്ളവർ, അവരെ പൂർണ്ണമായും ഒരുമിച്ചായിരിക്കും പുനരധിവസിപ്പിക്കുക. നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ നിയമസഭയ്ക്ക് ഉറപ്പ് കൊടുത്തതുപോലെ ഈ വർഷം തന്നെ, ഈ സാമ്പത്തിക വർഷം തന്നെ പുനരധിവസിപ്പിക്കേണ്ട മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിനു പുറമെയാണ് 1000 രൂപയുടെ മാസ കൂപ്പൺ, 300 രൂപയുടെ പിന്നെ ഇനി എല്ലാ മാസവും 9 മാസം തുടർച്ചയായി കിട്ടാൻ പോകുന്ന സഹായം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.